എൻ്റെ പേര് ലിൻ്റ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022-ലായിരുന്നു. ഉടമ്പടിയിൽ ആദ്യം നിയോഗം വെച്ചത് എനിക്ക് ജോലി ലഭിക്കണമെന്നായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് സ്കൂളിൽ ഒരു സ്റ്റാഫായിട്ട് ജോലി ലഭിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗം എൻ്റെ ചെവിവേദന മാറി കിട്ടണമെന്നായിരുന്നു. എനിക്ക് 5 വർഷമായിട്ട് ചെവിവേദന, ജലദോഷവും കഫക്കെട്ടും ഒക്കെയായിരുന്നു. ചെവിവേദനയും ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണും, ആൻറ്റിബയോട്ടിക് എടുക്കും, അത് നിൽക്കും. അത് കഴിഞ്ഞ് എല്ലാം അങ്ങനെ തുടർച്ചയായിട്ട് എപ്പോഴും വരുമായിരുന്നു. അതിൻ്റെ മേലെ ഡോക്ടർ പറഞ്ഞു ചെവിക്ക് ഹോൾസ് ഉണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞ് ഞാനത് ഉടമ്പടിയിൽ നിയോഗത്തിൽ വെച്ചു, ഇതൊന്ന് സൗഖ്യം തരണമേ എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഫലമായിട്ട് ഇന്ന് വരെ എനിക്ക് ചെവിവേദന വന്നിട്ടില്ല. ജലദോഷം വരും, എന്നാലും ചെവിവേദന വന്നിട്ടില്ല. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. തൈലം പുരട്ടുകയും വേദന വരുന്ന സ്ഥലത്ത് തൈലം പുരട്ടുകയും ഉപ്പ് ഉപയോഗിക്കുകയും ചെയ്ത് തേൻ കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ നിയോഗം, എൻ്റെ ഭർത്താവിന് ഒരു 23 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അതിന് ലോൺ എടുത്ത് 9 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അടയ്ക്കുവാൻ സാധിച്ചില്ലായിരുന്നു. അങ്ങനെ 10 വർഷമായി അത് അടയ്ക്കാതിരുന്നു. അതിൻ്റെ ഫലം 24 ലക്ഷം രൂപ പലിശയായിട്ട് വന്നു. അപ്പോൾ ഈ മാർച്ച് മാസമായപ്പോൾ ഫിനാൻഷ്യൽ സാമ്പത്തികമായിട്ടുള്ള ഇതായതുകൊണ്ട് അത് അടച്ചു തീർക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കത് അടയ്ക്കാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വന്ന് നിയോഗം വെച്ചു. അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചെന്ന് അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അങ്ങനെ ബാങ്കുകാർ പറഞ്ഞു 15 ലക്ഷമായി അത് കുറച്ചിട്ടുണ്ട്, അത് വേഗം തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ഇനിയും അതൊന്ന് കുറച്ച്, ഒന്നെങ്കിൽ അത് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി തരണം, അല്ലെങ്കിൽ അത് പലിശ കുറച്ച് ഇനിയും തരണമേ എന്ന്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കത് 11 ലക്ഷമാക്കി ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അത് കുറച്ച് തരണമെന്ന് കോഴിക്കോട് അപേക്ഷ കൊടുത്തു. അത് 11 ലക്ഷമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് തന്നു. അത് പല സുഹൃത്തുക്കളായിട്ടും പല സഹോദരങ്ങളും ഞങ്ങളെ സഹായിച്ച് ഞങ്ങൾക്കത് അടച്ചു തീർക്കുവാൻ സാധിച്ചു. അത് തിരികെ ഞങ്ങൾക്ക് ആധാരം ഞങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ഉടമ്പടി എൻ്റെ മകൾക്ക് SLC പരീക്ഷയിൽ ഫുൾ A+ ലഭിച്ചു. ഇവിടെ വന്ന് മാതാവിന്, കൃപാസന മാതാവിനോട് ഇന്നും പ്രാർത്ഥിക്കുകയും ഡെയിലി ബ്രെഡ് കൂടുകയും ചെയ്തു. +1-നും അതുപോലെ തന്നെ ഫുൾ A+ ലഭിച്ചു. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തത് സ്നേഹാലയത്തിൽ പോയി വൃദ്ധ അമ്മമാരെ കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തു. അവർക്ക് ഉടമ്പടി പത്രം കൊടുത്തിട്ടുണ്ട്.
പിന്നെ നേർച്ച വസ്തുക്കൾ അവരുടെ നെറ്റിയിൽ പുരട്ടുകയും അവരോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. കൃപാസന പത്രം ഞങ്ങൾ സ്കൂളുകളിലും പിന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനാ ജീവിതം എന്നും കുടുംബ പ്രാർത്ഥന മുടക്കം വരാതിരുന്നിട്ടുണ്ട്. പള്ളിയിലെന്നും പോകുന്നുണ്ട്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. എല്ലാവർക്കും ഇത്രയും തന്ന മാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒരായിരം നന്ദി.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:37 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് ലഭിച്ച ജോലിയും അതുപോലെ 9 ലക്ഷം രൂപ ലോണ് 24-ലേക്ക് പലിശ സഹിതം തങ്ങൾ അത്രയും 24 ലക്ഷം പേ ചെയ്യണമെന്നുള്ള രീതിയിൽ വരുന്നതും ജപ്തിയുടെ അവസ്ഥയിലേക്ക് തങ്ങളുടെ ഭവനവും ഭവനത്തിൻ്റെ സ്ഥിതി ജപ്തിയിലേക്ക് വന്നപ്പോൾ പിന്നീട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുവാനിടയാവുകയും തങ്ങൾക്കത് 24-ൽ നിന്ന് 11 ലക്ഷം മാത്രമാക്കി പിന്നീടത് ബാങ്കുകാർ കുറച്ച് കൊടുത്തു എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ തങ്ങളെ മറ്റുള്ളവർ കൂടി സഹായിച്ച്, സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം സഹായിച്ച് ആ ഒരു വലിയ ജപ്തി ഭീഷണിയിൽ നിന്ന് തന്നെ തങ്ങൾക്ക് മോചനം ലഭിക്കുന്നു. അതുപോലെ തൻ്റെ രോഗസൗഖ്യം 5 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന അലർജിയുടെ ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയും അതുപോലെ തൻ്റെ മകൾക്ക് ഉന്നതമായ വിജയം ലഭിക്കുന്നു. എല്ലാറ്റിനും ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ജീവിതത്തിലൂടെ തങ്ങൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ പ്രാർത്ഥനയിലും മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ ആയിട്ട് ദൈവസ്നേഹത്തിൽ കൂടുതൽ വളരുവാൻ ശ്രമിച്ചപ്പോൾ തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് ഈ കുടുംബം നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.